വി ടി ബൽറാമിൻ്റെ കീഴിലാണ് ഈ സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് തന്നെ ആളുകൾക്ക് പുതിയ വാർത്തയാണ്. മുമ്പ് സരിനായിരുന്നു അതിലുണ്ടായിരുന്നു. പക്ഷേ ബൽറാം ഒരിക്കലും അതിൻ്റെ ഒരു ഫ്രണ്ട് ലൈനിൽ വരികയോ ആളുകൾക്ക് അങ്ങനെ അറിയുകയോ ചെയ്യുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു കേരളത്തിൽ നിന്നൊരു ട്വിറ്റർ ഹാൻഡിൽ എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ Kerala കോൺഗ്രസ് Kerala എന്നാണ് അറിയപ്പെടുന്നത്. ട്വിറ്റർ ഹാൻഡിൽ വളരെ മികച്ചു നിൽക്കുന്ന ഒന്നാണ്. വളരെ മികച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ്സിന് എ ഐ സി സിക്ക് ഒരു ട്വിറ്റർ ഹാൻഡിലുണ്ട്, മറ്റു അതത് സംസ്ഥാനങ്ങൾക്കുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം ട്വിറ്റർ ഹാൻഡിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ Kerala ട്വിറ്റർ ഹാൻഡിൽ, കോൺഗ്രസിൻ്റെ Kerala ട്വിറ്റർ ഹാൻഡിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. ഒരുപക്ഷെ എ ഐ സി സിയുടെ ട്വിറ്റർ ഹാൻഡിലേക്കാൾ നന്നായി കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ട്വിറ്റർ ഹാൻഡിലാണ് കോൺഗ്രസ് Kerala എന്ന് പറയുന്നത്. ഞാൻ അത് ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കാരണം വെച്ചാൽ അത് വളരെ മികച്ചത്. ഒരുപക്ഷെ മാധ്യമ സ്ഥാപനങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ട പല കാര്യങ്ങളും ആ ട്വിറ്റർ ഹാൻഡിലൂടെ അവർ പുറത്തു കൊണ്ടുവരാറുണ്ട്. ചില ആംഗിളുകൾ അവർ ചൂണ്ടിക്കാട്ടാറുണ്ട്. അങ്ങനെ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ പൊളിറ്റിക്കലി നമുക്ക് ഫോളോ ചെയ്യാൻ കഴിയുന്ന ട്വിറ്റർ ഹാൻഡിൽ ഏറ്റവും മികച്ച ഒന്ന് തന്നെയാണ് കോൺഗ്രസ് Kerala എന്ന് പറയുന്നത്. കാരണം അവരെ പെറ്റി പൊളിറ്റിക്സ് പറയുന്നതിന് പകരം രാജ്യം നേരിടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരികയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വിവാദമായിട്ടുള്ള ഈ ട്വീറ്റ് ഈ ട്വീറ്റ് പോലും യഥാർത്ഥത്തിൽ ഈ ജി എസ് ടി പരിഷ്കരണത്തെ വിമർശിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കുറേ അധികം ട്വീറ്റുകളിൽ ഒന്ന് മാത്രമാണ്. അതിലൊന്നിൽ ഈ അത് അതൊരു ബാഡ് ടേസ്റ്റുള്ളതായിപ്പോയി എന്ന് പറയേണ്ടി വരും. അതിൻ്റെ കാരണം ഇപ്പോൾ വ്യത്യസ്ത ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി കുറയ്ക്കുന്നതിൽ ബീഡിക്ക് കുറ ബീഡിക്ക് ഏർപ്പെടുത്തിയ നികുതി വളരെ ചെറുതാണ്. ഇപ്പോൾ ബീഡിക്ക് ഏർപ്പെടുത്തിയ നികുതി ചെറുതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദുസ്സൂചനയോടെ പറയുന്നു ബീഹാറും ബീഡിയും തുടങ്ങുന്നത് ബിയിലാണല്ലോ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ആളുകൾ മനസ്സിലാക്കുക ബീഡി വലിക്കുന്നവർ കൂടുതൽ ബീഹാറിലാണ്, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ അത് ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് ഈ ജി എസ് ടി പരിഷ്കരണം എന്നുള്ളതാണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നം, ബീഹാറിലുള്ളവർ ബീഡി വലിക്കുന്നവരാണെന്ന് പറയുമ്പോൾ അതെന്തോ മോശമായിട്ട് അവിടെ പ്രചരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിക്കും. ബി ജെ പിയെ സംബന്ധിച്ച് ഇല്ലാത്ത കാര്യങ്ങളുണ്ടാക്കി പ്രചരിപ്പിക്കുന്ന ആളുകളാണ് ബി ജെ പിയുടെ I T cell എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം ദുസ്സൂചനയുള്ള ഒരു ബാഡ് ടേസ്റ്റുള്ള ഒരു ട്വീറ്റ് അവരെങ്ങനെയായിരിക്കും ഉപയോഗ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇലക്ഷൻ വരാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എ ഐ സി സിക്ക് അതിൽ അതൃപ്തി ഉണ്ടായിരുന്നു. കാരണം തേജസ്വി യാദവൊക്കെ ഉൾപ്പെടെ അതിൽ വളരെ രോഷാകുലനായി. കാരണം ഈ ഒരു ട്വീറ്റ് അവർ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണല്ലോ. കോൺഗ്രസ്സുകാർ പറയുന്നത് കേട്ടോ, നമ്മൾ ബീഡി വലിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ബീഡിക്ക് നികുതി കുറച്ച് നമ്മളെ ഉദ്ദേശിച്ചാണെന്ന് ബീഹാറുകളെ പരിഹസിക്കുന്ന രീതിയിലാണ് ട്വീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ മുന്നിൽ നിൽക്കുന്നൊരു സമയം ഒരു നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ ഇനിയിപ്പോൾ അവിടെ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്താൽ പോലും, ഇപ്പോൾ ബൽറാം അതിൽ നിന്ന് പുറത്തു വന്നാൽ പോലും ആ ട്വിറ്റർ ഹാൻഡിൽ നിലനിൽക്കുന്ന ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. കാരണം അതിന് പിന്നിൽ വലിയൊരു ടീമാണുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബൽറാം അല്ലാതെ നേർക്ക് നേരെ കണ്ടന്റുണ്ടാക്കുന്നത്, അതിന് പിന്നിൽ വലിയൊരു ടീമുണ്ട്, അത് നന്നായിട്ട് ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാഷ്ട്രീയത്തിൽ സൂക്ഷ്മത എന്ന വാക്ക് വളരെ വളരെ പ്രധാനമാണ്. കാരണം ഒരു ഒരു ചെറിയ വീഴ്ച ഉണ്ടായാൽ ആ വീഴ്ചയ്ക്ക് കൊടുക്കേണ്ടി വരുന്ന വില വലുതായിരിക്കും.
വലിയ വിലകളായിരിക്കും. അതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇപ്പോൾ ഉദാഹരണത്തിന് മണിശങ്കർ അയ്യർ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും അതിശക്തനായ വിമർശനമാണ്. ആ വിമർശിക്കുമ്പോൾ അദ്ദേഹം ഉപയോഗിച്ച ചില വാക്കുകൾ കോൺഗ്രസിന് എന്തുമാത്രം തിരിച്ചടി പലപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മോദിയെ നീചൻ എന്ന് വിളിച്ച ഒരു, ഒരു സംഭവം അത് ബി ജെ പി വേറെ രീതിയിലാണ് തന്നെ പ്രചരിപ്പിക്കുക. നീചൻ എന്ന് വിളിച്ചാൽ ഇദ്ദേഹം ഒ ബി സി ആയതുകൊണ്ടാണ് അദ്ദേഹത്തെ നീചൻ എന്ന് വിളിക്കുന്നതെന്നാണ് ബി ജെ പി അവിടെ പ്രചരിപ്പിക്കുക. അപ്പോൾ ട്വിറ്ററിലാകട്ടെ, ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലാവട്ടെ, പ്രസംഗങ്ങളിലാവട്ടെ കോൺഗ്രസ് വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം എതിരാളികൾ എതിരാളികൾ ഇല്ലാത്തത് പ്രചരിപ്പിക്കുന്ന ആൾക്കാരാണ്, ഇല്ലാത്തതുണ്ടാക്കിയത് പ്രചരിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളിൽ നിന്നുണ്ടാകുന്ന ഒരു ചെറിയ വീഴ്ച, ആ വീഴ്ച അവരെങ്ങനെയായിരിക്കും പ്രചരിപ്പിക്കുക എന്നുള്ളത് ഊഹിക്കാൻ പോലും കഴിയില്ല. കാരണം അത് അതിന് അമിത്ഷാ തന്നെ ടെസ്റ്റിമണി കൊടുത്തിട്ടുണ്ട്. അമിത്ഷാ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് രാജസ്ഥാനിലെ ജയ്പൂരിലോ മറ്റോ നടക്കുന്ന ഒരു ബി ജെ പി കാര്യകർത്താക്കളുടെ ഒരു യോഗത്തിൽ അദ്ദേഹം പറഞ്ഞല്ലോ, അഖിലേഷ് യാദവ് മുലായം സിംഗിൻ്റെ കരണത്തടിച്ചു എന്ന ഒരു വാർത്ത നമ്മൾ ഉണ്ടാക്കി പ്രചരിപ്പിച്ചു വാട്സപ്പിൽ. അത് ഇന്ത്യയിലെ ജനങ്ങൾ, യു പിയിലെ ജനങ്ങൾ മുഴുവൻ വിശ്വസിച്ചു. അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ വിശ്വസിപ്പിക്കാൻ കഴിയുന്നൊരു പാർട്ടിയാണ് നമ്മുടേത് എന്ന് പ്രസംഗിക്കുന്ന വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു എതിരാളിയുടെ മുമ്പിൽ ഒരു ചെറിയ ദുസ്സൂചന, ബാഡ് ടേസ്റ്റുള്ളൊരു കാര്യം ഇട്ട് കൊടുക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അത് ബൽറാമിന് പറ്റിയ അബദ്ധമാണോ, ഇനി അതല്ല ബൽറാം എല്ലാ ട്വീറ്റും നോക്കിയിട്ടാണ് അത് ചെയ്യാമെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു നടപടി എന്ന നിലയിൽ എ I C C ആവശ്യപ്പെട്ടപ്പോൾ കെ പി സി എടുത്ത വഴിയിലാണ്. ബൽറാം എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തു, ബൽറാം കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കിയെന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല.